ഞാൻ ഒരുപാട് മൈനസിലാണ് നിൽക്കുന്നത്. ഞാൻ ഒരുപാട് മൈനസിൽ നിൽക്കുകയാണ്, ഒരുപാട് പ്രശ്നങ്ങളിൽ നിൽക്കുകയാണ്, എനിക്കിപ്പോ കടമുണ്ട്. ബട്ട് ഞാൻ അവിടെ എൻ്റെ ചിന്തിക്കുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചത് like I am at zero. നെഗറ്റീവിലല്ല, I am at zero, zero. It's my first day in business. ആദ്യമായിട്ട് ഞാനൊരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്. ഞാൻ സീറോയിലാണ് എങ്കിൽ ഇവിടെ നിന്ന് എങ്ങനെ എനിക്ക് തുടങ്ങാം? ഇതാണ് first principle thinking. Starting today with zero baggage. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഈ രീതിയിലുള്ള തോട്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കേണ്ടി വരുന്ന സമയത്ത് ചിന്തിക്കേണ്ടത്, if this was my first day in my business, would I still choose this? പല ബിസിനസ്സുകാരും ഇത് കൊണ്ട് നടക്കുന്ന എന്താണെന്നറിയോ? ഞാൻ ഇപ്പൊ ഇത് നിർത്തിയ സാറേ, മാർക്കറ്റിൽ നിന്ന് കിട്ടാനുള്ള പൈസ പലതും കിട്ടത്തില്ല സാറേ. സാറേ ഇപ്പൊ ഞാൻ ഇത് നിർത്തിയാൽ എനിക്ക് കിട്ടാനുള്ളതൊന്നും കിട്ടത്തില്ല സാറേ. അതിന്റെ പേരും പറഞ്ഞ് കൂടുതൽ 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 ബാഗേജ് എടുത്ത് തോളെ വെച്ചോണ്ടിരിക്കുന്നു. കടത്തിന്റെ വലിപ്പം കൂടി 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 വരും. ഇത്രയും സ്റ്റാഫുണ്ട്, എന്ത് ചെയ്യും? ഇത്രയും മെഷീനറീസ് ഉണ്ട്, എന്ത് ചെയ്യും? എനിക്ക് ഇത്രയും പ്രായമായി, ഞാൻ എന്ത് ചെയ്യും വേറെ? സോ ഇത് നിങ്ങളുടെ ഫസ്റ്റ് ഡേ ആണ് എങ്കിൽ, നിങ്ങൾ ഇന്ന് സീറോയിലാണ് എങ്കിൽ നിങ്ങൾ ഈ കാര്യം ചെയ്യുമോ അതോ മറ്റെന്തെങ്കിലും ഓപ്റ്റ് ചെയ്യുമോ? നിങ്ങൾ ചെയ്യില്ല എന്നാണ് ഉത്തരം കിട്ടുന്നത് എങ്കിൽ you have to exit on that day, stop immediately. ഇങ്ങനെയാണ് എൻ്റെ 8 ബിസിനസ് ഞാൻ നിർത്തിയത്. ഓരോ ബിസിനസിന്റെ അകത്തും എനിക്ക് ഭയങ്കര ബാഗേജസ് ഉണ്ടായിരുന്നു, കടമുണ്ടായിരുന്നു, സ്റ്റോക്ക് ഉണ്ടായിരുന്നു, സ്റ്റാഫ് ഉണ്ടായിരുന്നു, മെഷീനറീസ് ഉണ്ടായിരുന്നു, ലോൺ ഉണ്ടായിരുന്നു, ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായിരുന്നു, സ്റ്റാഫ്, റിസോഴ്സ്, പല കാര്യങ്ങൾ, നാട്ടുകാരുടെ ഇത്, വീട്ടുകാരുടെ മുന്നിൽ, അങ്ങനെ പല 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 ബാഗേജസും ഉണ്ടായിരുന്നു. പക്ഷെ അത് നിർത്താനെടുത്ത തീരുമാനം എങ്ങനെ എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂസിങ് ഫസ്റ്റ് പ്രിൻസിപ്പിൾ. എന്താ ചെയ്യുന്നത്? If this was the first day, software business ചെയ്തുകൊണ്ടിരിക്കുക, അപ്പം ഇത് എന്ത് ചെയ്തിട്ടും കയറി പോകുന്നില്ല. എൻ്റെ ഒരു പ്രത്യേകത, എവറി 6 months ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ഞാൻ ചോദ്യം ചെയ്യും. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അത് നല്ലതായിക്കോട്ടെ, അത് മോശമായി പോയെന്നായിക്കോട്ടെ, ഞാൻ ചെയ്യുന്ന ഓരോ കാര്യത്തെയും, ഞാൻ എടുത്ത ഓരോ തീരുമാനത്തെയും ഞാൻ ചോദ്യം ചെയ്യും. എന്നിട്ട് നോക്കും, if this was the first day, will I do it?
ആൻസർ നോ കിട്ടുകയാണെങ്കിൽ എത്ര മെഷീനറി ഉണ്ടെങ്കിലും, എത്ര ലോൺ ഉണ്ടെങ്കിലും, എത്ര സ്റ്റാഫ് ഉണ്ടെങ്കിലും, എത്ര തവണ, 8 തവണ എൻ്റെ സ്റ്റാഫ് മീറ്റിംഗ് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു കാര്യം പറയാനുണ്ട്, സങ്കടത്തോടു കൂടിയാണ് പറയാനുള്ളത്, പക്ഷേ നമുക്കിപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തേ പറ്റൂ. ഈ ഒരു മാസം കൂടെ നമ്മൾ ഈ ബിസിനസ് ഉണ്ടാവും. ഈ 30-ാം തീയതിയോടുകൂടി നമുക്കിത് വൈൻഡപ്പ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും, ഞാനും പുതിയ എന്ത് എന്നുള്ളതിനെ ആലോചിക്കുകയാണ്, നിങ്ങളും ഇനി എന്ത് എന്നാലോചിക്കുക. ഒരു മാസം സമയമുണ്ട്. ഈ മാസത്തെ സാലറി കൃത്യമായി എല്ലാവർക്കും കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇന്നുള്ള ഭാരങ്ങൾ എന്തൊക്കെ കുറയ്ക്കാൻ പറ്റും അത് പരമാവധി കുറയ്ക്കുക. കിട്ടാനുള്ള പൈസയൊക്കെ മേടിക്കുക, കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ വിറ്റ് കളയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ. എൻ്റെ ഓഫീസിലെ ടേബിളും ചെയറും വരെ എത്ര തവണ വിറ്റിട്ടുണ്ടെന്നറിയോ? AC വരെ വിറ്റിട്ടുണ്ട്. കാരണം എന്താ, നെക്സ്റ്റ് 30 ഡേയ്സിൽ ഞങ്ങൾ ക്ലോസ് ചെയ്യാൻ പോവാണ്. പ്രിന്റർ വിറ്റിട്ടുണ്ട്, കമ്പ്യൂട്ടർ വിറ്റിട്ടുണ്ട്, AC വിറ്റിട്ടുണ്ട്, ഞാനിരുന്ന ചെയർ 8 തവണ വിറ്റിട്ടുണ്ട്. അവിടെ ഒന്നും, അതും നിങ്ങൾ ആലോചിക്കണം. എൻ്റെ നാട്ടിൽ കായംകുളത്ത് ഞാൻ പഠിച്ച, ഞാൻ ചെയർമാനായിരുന്ന കോളേജിന്റെ തൊട്ട് ഫ്രണ്ടിൽ തുടങ്ങിയ ഇന്റീരിയർ ബിസിനസിന്റെ സ്ഥാപനം, ഓഫീസ്, എനിക്കൊരു നാണക്കേടുമില്ലായിരുന്നു അത് ക്ലോസ് ചെയ്യാൻ. 7.5 ലക്ഷം രൂപ, അന്നത്തെ 7.5 ലക്ഷം രൂപയാണ് ഇന്റീരിയറിന് വേണ്ടി മാത്രം ഞാൻ മുടക്കിയത്. അതിൻ്റെ അകത്തെ ടൈലും സീലിങ്ങും ലൈറ്റും ഒക്കെ കുത്തി ഇളക്കുന്നത് ഇന്നും പോയി ഇങ്ങനെ ഇങ്ങനെ നോക്കി നിന്ന് കണ്ടിട്ടുണ്ട് അത് ഇളക്കി കളയുന്നത്. ഒന്നും തോന്നിയിട്ടില്ല. പിറ്റേന്നും ആ നാട്ടിൽ തന്നെ അവിടെ തന്നെ ബൈക്കിൽ പോയി ആ കടയുടെ മുന്നിൽ ഇരുന്നിട്ടുണ്ട്. ഒരു നാണക്കേടും തോന്നിയിട്ടില്ല. My first principle rule says that if my answer is no, first day ആയിരുന്നു ഇതെങ്കിൽ ഞാൻ ഇത് മുന്നോട്ട് കൊണ്ടുപോയില്ല, അല്ലെങ്കിൽ ഇത് ചെയ്യില്ല എന്ന ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റോപ്പ് ഇമ്മീഡിയറ്റ്ലി. കാരണം ആ ഒരൊറ്റ ഡിസിഷൻ എത്ര വർഷങ്ങളാണ് എനിക്ക് സേവ് ചെയ്ത് തന്നതെന്ന് നിങ്ങൾക്കറിയോ? ആ ഒരൊറ്റ നിർത്താനുള്ള ഒരൊറ്റ ഡിസിഷൻ എൻ്റെ ജീവിതമാണ് എനിക്ക് തിരിച്ച് സമ്മാനിച്ചത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എൻ്റെ മരണം വരെ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമെന്ന്? ഞാൻ പറഞ്ഞിട്ടില്ല ആരോടും. ഞാൻ നിങ്ങളെ ആർക്കെങ്കിലും ഉറപ്പ് തന്നിട്ടുണ്ടോ? ഞാൻ ഉറപ്പ് തന്നിരിക്കുന്നത് 2026 ഡിസംബർ 31 വരെ, അത്രേ ഉള്ളൂ എൻ്റെ കമ്മിറ്റ്മെന്റ്. അവിടെ എത്തുമ്പോ ഞാൻ എൻ്റെ പ്രവർത്തികളെ, എൻ്റെ ബിസിനസ്സിനെ, എൻ്റെ ഔട്ട്പുട്ടിനെ, എൻ്റെ റിസൾട്ടിനെ ഞാൻ ചോദ്യം ചെയ്യും.
ആ ചോദ്യം ചെയ്യുന്ന സമയത്ത് if I am starting from zero, എൻ്റെ ഉത്തരം അവിടെ കിട്ടുന്നത് ഇത് നിർത്തിയേരെ, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ട് ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത് ശരിയല്ല എന്ന് ഡേ വണ്ണിൽ എനിക്ക് തോന്നുന്ന രീതിയിൽ വന്നാൽ I will stop it. ഒരു മടിയില്ല, ഒരു മടിയില്ല. അപ്പം ഞാനിത് നിർത്താതിരിക്കേണ്ട നിങ്ങളുടെ ആവശ്യമാണ്. ആരും എന്നോട് ചോദിക്കത്തില്ല എന്താ നിർത്തിയെന്ന്. ആ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തുന്നത് ഏതെങ്കിലും അസംഷൻസ് വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് കവർ ചെയ്തിട്ടോ അല്ല. അൺഡിനേബിൾ ട്രൂത്ത്, നഗ്ന സത്യങ്ങൾ, അത് നേരിടാൻ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഈ ചിന്തയിലേക്ക് പോകുന്നത്. സോ എഴുതിക്കോളൂ അതിന്റെ സ്റ്റെപ്പുകൾ, ഫസ്റ്റ് പ്രിൻസിപ്പിളുടെ സ്റ്റെപ്പുകൾ. എങ്ങനെയാണ് ആ ഫസ്റ്റ് പ്രിൻസിപ്പിൾ തിങ്കിങ് നമ്മൾ ചെയ്യേണ്ടത്? ഒന്നാമത് എഴുതേണ്ടത് what am I trying to decide? എന്താണ് ഞാൻ തീരുമാനമെടുക്കാൻ പോകുന്നത്? Trying to decide. എന്റെ Malayalam, what am I trying to decide? എന്ത് തീരുമാനമാണ് ഞാൻ എടുക്കാൻ പോകുന്നത്? എന്ത് തീരുമാനമാണ് ഞാൻ എടുക്കാൻ പോകുന്നത്? What is that problem? Statement എഴുതുകയാണ്. എന്താണ് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ ചോദ്യം, ഉത്തരം കണ്ടെത്തേണ്ട ആ ചോദ്യം. രണ്ട്, what are the undeniable truth? What are the undeniable truth? എന്തൊക്കെയാണ് നഗ്ന സത്യങ്ങൾ? കള്ളം പറയില്ല ഇതിൻ്റെ അകത്ത്. എന്തൊക്കെയാണ് നഗ്ന സത്യങ്ങൾ? ആ സത്യങ്ങളിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? By asking more and more questions, good questions. Number 3, what are my current assumptions? What are my assumption? എന്തൊക്കെ ഊഹത്തിന്റെ പുറത്താണ് ഞാൻ ഈ കാര്യങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെ ഊഹിച്ചാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? Assumptions. 4, what are my emotional attachments? എന്തൊക്കെയാണ് ഇമോഷണലി ഞാൻ അറ്റാച്ച്ഡ് ആയിരിക്കുന്ന കാര്യങ്ങൾ ഇതിനെ ബേസ് ചെയ്തിട്ട്? കാരണം ആ ഇമോഷണൽ അറ്റാച്ച്മെന്റ് കൊണ്ട് പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും? കറക്റ്റ് ഡിസിഷൻ എടുക്കത്തില്ല. Number 5, if I started today, ഇന്നാണ് ഞാൻ തുടങ്ങുന്നതെങ്കിൽ, if I started today, ഇന്നാണ് ഞാൻ തുടങ്ങുന്നതെങ്കിൽ what would I do? ഞാൻ എന്ത് ചെയ്തേനെ?
ഞാനിത് ചെയ്യുമോ അതോ വേണ്ടെന്ന് വെക്കോ? ഈ 5 ചോദ്യങ്ങളാണ്. ഒന്ന്, എന്താണ് നിങ്ങൾക്കെടുക്കാനുള്ള തീരുമാനം? അതാദ്യം എഴുതുക. 2, നഗ്ന സത്യങ്ങൾ എഴുതുക. കാശ് കിട്ടുന്നില്ല, പ്രോഫിറ്റ് ഇല്ല, ബിസിനസ് ഇല്ല, സെയിൽസ് ഇല്ല, ഈ മാർക്കറ്റ് പോരാ, ഈ സ്റ്റാഫ് പോരാ, അല്ലെങ്കിൽ അൾട്ടിമേറ്റ് ട്രൂത്ത്, എനിക്കിതിനുള്ള കഴിവില്ല. ഞാനൊരു സത്യം തിരിച്ചറിഞ്ഞു, എനിക്ക് ബിസിനസ് ചെയ്യാനുള്ള കഴിവില്ല. സീരിയസ്ലി, എനിക്ക് ബിസിനസ് ചെയ്യാനുള്ള കഴിവില്ല. എനിക്ക് പഠിപ്പിക്കാനുള്ള കഴിവുണ്ട്, ബിസിനസ് ചെയ്യാനുള്ള കഴിവില്ല. അപ്പം ഒരു കാര്യം മനസ്സിലാക്കണം, everyone can't become an entrepreneur. എല്ലാവർക്കും ഒരു സംരംഭകനാകാൻ പറ്റില്ല. അതിന് ചില കഴിവുകൾ വേണം. ആ കഴിവ് എനിക്കില്ല എന്നുള്ള നഗ്ന സത്യം ഞാൻ അംഗീകരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ബിസിനസ് നിർത്തിയിട്ട് ഞാൻ മറ്റൊരു കമ്പനിയിലെ സെയിൽസുകാരനായി ജോലിക്ക് പോയി. 8 ബിസിനസിന്റെ അകത്ത് 47 എംപ്ലോയീസിന് ജോലി കൊടുത്തിരുന്ന ഞാൻ, ശമ്പളം കൊടുത്തിരുന്ന ഞാൻ 8 എണ്ണം പൊട്ടിയപ്പോ 8 എണ്ണം നിർത്തിയിട്ട് ഞാൻ വീണ്ടും ഒരു കമ്പനിയിൽ സെയിൽസുകാരനായി ജോയിൻ ചെയ്തു. കാരണം എന്താ? It is an undeniable truth. എന്നെ കൊണ്ട് പറ്റുന്ന പണിയല്ല ഇത്. എനിക്കാകെ പറ്റുന്ന പണി സെയിൽസ് ചെയ്യാൻ അറിയാം, വിൽക്കാൻ അറിയാം. ഞാൻ അതുകൊണ്ട് അത് ചെയ്യാൻ തീരുമാനിച്ചു. ചില കാര്യങ്ങൾ നിർത്താൻ എനിക്കൊരു മടിയില്ല. കാരണം I always look for that undeniable truth. നഗ്ന സത്യങ്ങൾ അന്വേഷിക്കും ഞാൻ എപ്പോഴും. അതിൻ്റെ ഉത്തരത്തിൽ നിന്ന് നമുക്ക് പല റൈറ്റ് ഡിസിഷൻസ് എടുക്കാൻ പറ്റും. അവിടെ ചെയ്യുന്ന അടുത്ത കാര്യം അസംഷൻസ്. ഊഹങ്ങൾക്ക് എൻ്റെ ബിസിനസ്സിലും എൻ്റെ തീരുമാനങ്ങളിലും സ്ഥാനമില്ല. അങ്ങനെ ആയി മാറും, ഇങ്ങനെ ചെയ്താൽ അവരങ്ങനെ ചെയ്യുമായിരിക്കും, ഇങ്ങനെ ചെയ്താൽ ഇവരിങ്ങനെ, മറ്റാരെ കണ്ടുകൊണ്ടും മറ്റൊന്നിനെയും പ്രതീക്ഷിച്ചുകൊണ്ടും ഞാനൊന്നും ചെയ്യത്തില്ല. ആരിഫ് എൻ്റെ കൂടെ എന്നും അങ്ങ് ഉണ്ടായിരിക്കും, മുജീബിക്ക് എന്നും എൻ്റെ കൂടെ ഉണ്ടായിരിക്കും, അസീസിക്ക്, അങ്ങനെയുള്ള ഒരു തെറ്റിദ്ധാരണയും അങ്ങനെയുള്ള ഒരു അസംഷനും എനിക്കില്ല. എനിക്ക് ഒരു അസംഷൻസും ഇല്ല, റിയാലിറ്റി മാത്രം. ആരിഫ് റിന്യൂ ചെയ്തോ, യെസ് ഓർ നോ? ഉണ്ടെങ്കിൽ ആരിഫ് മുന്നോട്ടുണ്ട്, ഇല്ലെങ്കിൽ ആരിഫ് ഇല്ല. സോ ആരിഫ് ഈ ഒരു മൈൻഡ് സെറ്റിലേക്ക് എത്തുന്നത് എങ്ങനെയാണെന്നറിയോ? ഒന്ന്, നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുക. അതിന്റെ പേരാണ് കർമ്മ. നമ്മൾ ചെയ്യേണ്ടത് എന്താണോ അത് കൃത്യമായി ചെയ്യുക. അത് ബിസിനസ്സിലായിക്കോട്ടെ, സെയിൽസിലായിക്കോട്ടെ, സ്റ്റാഫിന്റെ അടുത്തായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, നമ്മളുടെ കർമ്മ കൃത്യമായി ചെയ്യുക. രണ്ടാമത്തെ ഒരു റൂളുണ്ട്. ഇത് നമ്മളുടെ പ്രൊട്ടക്ഷന് വേണ്ടി, പീസ് ഓഫ് മൈൻഡിന് വേണ്ടിയുമാണ്. രണ്ടാമത്തെ ഒരു റൂളുണ്ട്, അതാണ് ഗെറ്റ് ഡിറ്റാച്ച്ഡ്. അതുമായിട്ട് ഡിറ്റാച്ച്ഡ് ആക്കുക. ഒരു അറ്റാച്ച്മെന്റും വേണ്ട.
എനിക്ക് ആരിഫിനോട് ഒരു അറ്റാച്ച്മെന്റും ഇല്ല. ആരിഫെ, ഞാൻ എന്റെ കർമ്മം ചെയ്യുന്നു. ആരിഫിന് എന്ന് വരെ ഈ കർമ്മം കൊണ്ട് ഗുണം ഉണ്ടാകുന്ന ആരിഫ് അന്ന് വരെ കിങ്സ് ക്ലബിൽ ഉണ്ടാവും. എന്ന് ആരിഫിന് ഇതുകൊണ്ട് ഗുണമില്ല എന്ന് തോന്നുന്നു, അന്ന് ആരിഫ് ഇത് വിട്ടിട്ട് പോകും. ആരിഫ് പോയി, അയ്യോ ആരിഫെ പോവല്ലേന്നോ അയ്യോ ആരിഫ് പോയല്ലോന്നോ എനിക്ക് തോന്നത്തില്ല. കാരണം I continue my karma, I will continue my karma. എനിക്കറിയാം ഞാൻ ചെയ്യേണ്ട പണി ഞാൻ ചെയ്തിട്ടുണ്ട്. ആരിഫ് ഉണ്ടോ ഇല്ലയോ, യഹിയോ ഉണ്ടോ ഇല്ലയോ, who CARES? സഹദിന് വേണേ നിൽക്കും, അനൂപിന് വേണേ നിൽക്കും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ബാച്ചിലുള്ള എത്ര പേര് ഇവിടെ റിന്യൂ ചെയ്തിട്ടില്ല എനിക്കറിയത്തില്ല, ഞാൻ തിരക്കില്ല. കാരണം I am detached. ആ അറ്റാച്ച്മെന്റോട് കൂടി ഇരുന്നാൽ നമ്മുടെ സ്റ്റാഫ് പോകുമ്പോൾ നമുക്ക് സങ്കടം തോന്നും, നമ്മുടെ കസ്റ്റമർ പോകുമ്പോൾ നമുക്ക് സങ്കടം തോന്നും, നമ്മുടെ സപ്ലയർ പോകുമ്പോൾ നമുക്ക് സങ്കടം തോന്നും, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ചിലർ പോകുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. നമ്മൾ ചെയ്യേണ്ട കർമ്മ കൃത്യമായി ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പോയെങ്കിൽ അവർക്കാണ് നഷ്ടം, നമുക്കല്ല. നമ്മളിൽ നിന്നൊരാൾ പോകുന്നുണ്ടെങ്കിൽ ആ നഷ്ടം അവർക്കായിരിക്കും, നമുക്കല്ല. എൻ്റെ അടുത്തുനിന്ന് ഒരു സ്റ്റാഫ് പോകുന്നു, ആ നഷ്ടം അവർക്കാ. എൻ്റെ അടുത്തുനിന്ന് ഒരു ജോലിക്കാരൻ പോകുന്നു, ആ നഷ്ടം അവർക്കാണ്. എൻ്റെ അടുത്തുനിന്ന് ഒരു സ്റ്റുഡന്റ് പോകുന്നു, അതിന്റെ കംപ്ലീറ്റ് നഷ്ടം അവർക്കാണ്. കാരണം എനിക്കറിയാം ഞാൻ കൊടുക്കുന്നത് എന്ത് എന്ന്. ഇതുറപ്പുണ്ടെങ്കിൽ no one can affect your peace of mind. നമ്മുടെ സ്വസ്ഥതയിൽ, നമ്മുടെ ഉറക്കത്തെ നശിപ്പിക്കാൻ ഒരാൾക്കും പറ്റില്ല. ഈ ഒരു രീതിയിലാണെങ്കിൽ do your karma and get detached with it. Attachment ആണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. മക്കളെ വളർത്തുന്നു, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് നമ്മുടെ കർമ്മ ചെയ്തു, അവർ പോയി, അവർ നന്നായി. ഇനി അവരെന്നെ തിരിച്ചു നോക്കിക്കോണം, അവരെന്നും എന്നെ വിളിച്ചോണം, അവരെന്നും എന്നെ പ്രൊട്ടക്ട്, അതിന്റെ പേരാണ് അറ്റാച്ച്മെന്റ്. ഞാൻ ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്തു, ഇനി അവന്റെ കാര്യമാണ്, അതവൻ നോക്കും, അവന് വേണമെങ്കിൽ നോക്കും, അവന്റെ കർമ്മയാണത്, അവന്റെ കർമ്മ അതവൻ തീരുമാനിച്ചോട്ടെ. I am not attached. എൻ്റെ സ്റ്റാഫിന് ഞാൻ പറഞ്ഞ സാലറി, കമ്മിറ്റ് ചെയ്ത ഇൻസെന്റീവ് ഓൺ ഡേറ്റിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. My karma is done. ഇനി അവൻ ഇതിനേക്കാൾ ബെറ്റർ ഓപ്പർച്യൂണിറ്റി കിട്ടി, അതെനിക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കും. പറ്റുന്നില്ലെങ്കിൽ സേ ബൈ.
നിങ്ങൾ കിങ്സ് ക്ലബ്ബുകാര്, എനിക്ക് തരാൻ പറ്റുന്നെല്ലാം ഞാൻ തരുന്നുണ്ട്. നിങ്ങൾക്ക് പല ആഗ്രഹങ്ങൾ കാണുമായിരിക്കും. അങ്ങനെയും കൂടെ സാറ് ചെയ്തായിരുന്നെങ്കിൽ. I am helpless. ചെയ്യത്തില്ല. കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി അത് നിങ്ങൾക്ക് പോരെങ്കിൽ it's up to you. ആയിരക്കണക്കിന് പേര് കിങ്സ് ക്ലബിൽ വന്നു പോയില്ലേ? പോയ ഒരാളുടെ പിന്നിലെങ്കിലും ഞാൻ പോയോ? കാരണം എനിക്കറിയാം, എനിക്ക് തരാനുള്ള പൈസയേക്കാൾ കൂടുതൽ അങ്ങോട്ട് അവർക്ക് കിട്ടാനുള്ളതാണ് എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. സോ ഈ 5 ചോദ്യത്തിനുള്ള ഉത്തരത്തിൽ നിന്നാണ് നമ്മൾ നമ്മളുടെ ഫസ്റ്റ് പ്രിൻസിപ്പൽ റൂളിലേക്ക് എത്തുന്നത്, തിങ്കിങ്ങിലേക്ക് എത്തുന്നത്. എന്താണ് ഞാൻ എടുക്കാൻ പോകുന്ന തീരുമാനം? 2, എന്തൊക്കെയാണ് ആ നഗ്ന സത്യങ്ങൾ? 3, എന്തൊക്കെയാണ് ഞാൻ മുറുകെ പിടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ഇതിനെ കവർ ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്ന അസംഷൻസ്, ഊഹങ്ങൾ എന്തൊക്കെയാണ്? എന്തിനോടൊക്കെയാണ് ഞാൻ ഇമോഷണലി അറ്റാച്ച്ഡ് ആയിരിക്കുന്നത്? Very important. ഈ ഇമോഷണൽ അറ്റാച്ച്മെന്റ് ആണ് വൈഫിനോട് ഇതെങ്ങനെ പറയും, മക്കളോട് എങ്ങനെ പറയും ഞാനിത് നിർത്താൻ പോവാണ്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഫാമിലിയിൽ എങ്ങനെ ഞാൻ പറയും, നാട്ടുകാരോട് ഞാൻ എന്ത് പറയും, അവരെന്ത് വിചാരിക്കും, സ്റ്റാഫിനോട് എങ്ങനെ പറയും? ഈ അന്നത്തെ അൺഡിനേബിൾ ട്രൂത്ത്, നഗ്നസത്യം എന്തായിരുന്നു ആ നഗ്നസത്യം? എന്ന് വരെ ഞാൻ കായംകുളത്ത് നിന്ന് ബിസിനസ് ചെയ്യുന്നു, അന്ന് വരെ ഞാൻ രക്ഷപ്പെടില്ല എന്ന നഗ്നസത്യം. എന്ന് വരെ എൻ്റെ പരിചയക്കാരുടെ മുന്നിൽ ഞാൻ വെറും അപഹാസ്യനാണ് എന്ന തിരിച്ചറിവ്. കാരണം അവര് നോക്കുമ്പോ ഇന്നൊരു കാര്യം, നാളെ മറ്റൊരു കാര്യം, അടുത്ത ഏതാണ്ടുമായിട്ട് ഇറങ്ങിയിരിക്കുന്നു എന്ന് എന്നെ പരിചയമുള്ള ഏതവനും പറയും എന്ന നഗ്ന സത്യത്തിൽ നിന്ന് ഒരു തീരുമാനം ഞാൻ എടുത്തു. എന്റെ പരിചയത്തിലുള്ള ഒരുത്തനുമായിട്ട് ഇനി ഞാൻ ബിസിനസ് ചെയ്യില്ല എന്ന്, എന്റെ പരിചയത്തിലുള്ള ഒരുത്തനെയും എന്റെ കസ്റ്റമർ ആക്കില്ല എന്ന തീരുമാനം അന്ന് ഞാൻ എടുത്തു. കിങ്സ് ക്ലബിലായിക്കോട്ടെ, എന്റെ ട്രെയിനിങ്ങിലായിക്കോട്ടെ, എന്റെ പരിചയത്തിലുള്ള ഒരാൾ പോലും എന്റെ കസ്റ്റമറായിട്ട് പേയ്മെന്റ് ചെയ്ത് വന്നിട്ടില്ല. വന്നിട്ടുണ്ടെങ്കിൽ അവർ ഫ്രീ ആയിട്ട് വന്ന് അവിടെ ഇരുന്നിട്ടേ ഉള്ളൂ, ഞാൻ പൈസ മേടിച്ചിട്ടില്ല അവരുടെ കയ്യിൽ നിന്ന്. കാരണം I don't want customers from that past. എൻ്റെ 32 വയസ്സിന് മുന്നേ ഉള്ള ഒരാളെയും എനിക്ക് കസ്റ്റമറായിട്ട് വേണ്ട. കാരണം that is an undeniable truth. ഒരു ഊഹവും വെച്ചിട്ട് ഒരു തീരുമാനവും എടുക്കില്ല. ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റും എനിക്ക് ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളോട് എൻ്റെ ബിസിനസ്സിനോട് ഇല്ല. ഈ എനിക്ക് എന്ന് പറയുമ്പോൾ അത് നിങ്ങളാണേ. നിങ്ങൾ ഈ രീതിയിലാണ് തീരുമാനം എടുക്കേണ്ടത്.
ഈ സങ്ക് കോസ്റ്റ് ബയാസ് ഇല്ലാതാക്കാൻ, ചെലവായി പോയല്ലോ അല്ലെങ്കിൽ ചെയ്തു പോയല്ലോ എന്ന കുറ്റബോധം ഒഴിവാക്കാനുള്ള ഏറ്റവും മികച്ച ചോദ്യമാണ് if I started today, ഇന്ന് ഞാൻ തുടങ്ങുകയാണെങ്കിൽ what would I do? ഞാൻ ഇത് ചെയ്യുവോ ഇല്ലയോ? ഇന്റീരിയർ ബിസിനസ് ഞാൻ 8 മാസമാണ് ചെയ്തത്. 8-ാമത്തെ മാസത്തിൽ ഒരു ദിവസം രാവിലെ ഞാൻ എന്നോട് ചോദിക്കുന്ന ചോദ്യം, ഇന്നാണ് ഞാൻ എൻ്റെ ഇന്റീരിയർ ബിസിനസ് തുടങ്ങുന്നതെങ്കിൽ ഇങ്ങനെ ഒരു ബിസിനസ് ഞാൻ തുടങ്ങുമോ ഇല്ലയോ? ഒരിക്കലുമില്ല. എങ്കിൽ ഇമ്മീഡിയറ്റ് ആക്ഷൻ. അന്ന് രാവിലെ 9:30-ക്ക് 7-ഓ 8ഓ പേരായിരുന്നു അന്നത്തെ ടീം. വിളിച്ചു കൂട്ടുന്നു, വിനീതേ മോനെ, സുഹിത്തെ, ഡാ ഒരു കാര്യം ചെയ്, അണ്ണൻ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ രീതിക്ക്. തുടങ്ങുന്നതിനേക്കാൾ ഞാൻ മിടുക്കൻ നിർത്താനാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളതിനേക്കാൾ കൂടുതൽ എന്ത് ചെയ്യരുതെന്ന് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഫസ്റ്റ് പ്രിൻസിപ്പിൾ തിങ്കിങ്ങിൽ അതിന്റെ ആൻസർ നിങ്ങൾക്ക് തരുന്നത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ ജസ്റ്റിഫൈ ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഇനി എത്ര എഫേർട്ട് ഇട്ടെന്ന് പറഞ്ഞാലും ആ പ്രവൃത്തി കൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. റിപ്പീറ്റ്, ഈ 5 ചോദ്യങ്ങളെ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഷുഗർ കോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സുഖം കിട്ടുന്ന രീതിയിലുള്ള ഒരു ഉത്തരത്തിലേക്ക് നിങ്ങൾ മനഃപൂർവ്വം എത്തിച്ചേരാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇനി നിങ്ങൾ എത്ര എഫേർട്ട് ഇട്ടാലും എത്ര മെനക്കെട്ടാലും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും രക്ഷപ്പെടില്ല. കാരണം നിങ്ങൾ സത്യത്തെ മൂടി വെക്കാൻ ശ്രമിക്കുകയാണ്. എക്കാലവും അത് മൂടി വെക്കാൻ പറ്റില്ല. എപ്പോൾ നിങ്ങളുടെ അസംഷൻസ് അവസാനിക്കുന്നുവോ, നിങ്ങളുടെ ഊഹങ്ങൾ അവസാനിക്കുന്നുവോ, അവിടെ തുടങ്ങുന്നു clarity. Clarity begins when assumptions end. ഊഹം വെച്ച് ഒരു കാര്യവും ചെയ്യരുത്. അവരങ്ങനെയായിരിക്കും, ഇവരിങ്ങനെയായിരിക്കും, അവരങ്ങനെ ചെയ്തോളും, ഇവരിങ്ങനെ തന്നോളും, അവരങ്ങനെ പറഞ്ഞോളും. അസംഷൻസ് എപ്പോഴും എക്സ്പെക്ടേഷനായി മാറും. ആ എക്സ്പെക്ടേഷൻ എപ്പോഴും വേദന തരും. എക്സ്പെക്ടേഷൻസ് ഹേർട്ട്, നമ്മളെ വേദനിപ്പിക്കും. സോ നിങ്ങൾ ചെയ്യേണ്ട ഇതാണ്, സ്റ്റോപ്പ് ഡിഫെൻഡിങ് your past. കഴിഞ്ഞു പോയ കാര്യങ്ങളെ അല്ലെങ്കിൽ ചെയ്തു പോയ തെറ്റുകളെ അല്ലെങ്കിൽ ചെയ്തു പോയ കാര്യങ്ങളെ ദയവ് ചെയ്ത് ഡിഫെൻഡ് ചെയ്ത് പ്രതിരോധിച്ചുകൊണ്ടിരിക്കരുത്. Rather design the future.
മുന്നോട്ടുള്ള കാര്യങ്ങൾ, ഫ്യൂച്ചറിനെ ഡിസൈൻ ചെയ്യുക. അല്ലാതെ എടുത്തു പോയ തീരുമാനം എന്ത് ചെയ്യുമെന്നോർത്ത്, മറ്റുള്ളവർ എന്ത് പറയുമെന്നോർത്ത്, മറ്റുള്ളവരുടെ മുന്നിലെ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിലെ കാര്യങ്ങൾ ഓർത്ത്, ചെയ്തു പോയ കിട്ടാനുള്ള കാര്യങ്ങൾ ഓർത്ത്. അന്ന് എൻ്റെ ഈ കാശില്ലായിരുന്നു, അതുകൊണ്ട് അതെനിക്ക് ഓർമ്മയില്ലാത്ത. ഇപ്പൊ തനിക്ക് ഓർമ്മ വന്നു, കാരണം എൻ്റെ ഈ കാശുണ്ട്, ആ കാശ് മേടിക്കാനാ നീ ഇവിടെ വന്നിരിക്കുന്നത്, അതുകൊണ്ട് നിനക്കത് ഓർമ്മയുണ്ട്. അതോർത്ത് കരഞ്ഞോണ്ടിരുന്നെങ്കിൽ Anil Balachandran ഇല്ല. 32 അവിടെ പോയെങ്കിൽ 32 കോടി ഉണ്ടാക്കാനുള്ള കഴിവ് എനിക്കുണ്ട് എന്നുള്ള എൻ്റെ വിശ്വാസം, എൻ്റെ കഴിവിലായിരുന്നു എൻ്റെ വിശ്വാസം. തരാനുള്ള എത്ര പേരെടുത്ത് നീ അതങ്ങ് എടുത്തോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നുമില്ലാതിരുന്ന കാലത്ത് എൻ്റെ വീട്ടിൽ വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചാച്ചാ, ചാച്ചൻ എന്തെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടോ അതെല്ലാം അണ്ണന് കൊടുത്തേരെ, എനിക്കൊന്നും വേണ്ട, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഒന്നുമില്ല, മൊത്തം കടം. ആ സമയത്ത് ഞാൻ പറഞ്ഞു, ഈ അടുത്തെൻ്റെ അടുത്ത് ചാച്ചൻ ചോദിച്ചു, മോന്റെ തീരുമാനത്തിൽ എന്തേലും മാറ്റം, ഞാൻ അവന് കൊടുത്തോട്ടെ? <laughs> ഒന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ ഇതൊന്നും ആഗ്രഹിച്ചില്ല, പിന്നാണോ ചാച്ച ഇന്ന്? ഫസ്റ്റ് പ്രിൻസിപ്പിൾ, എൻ്റെ അച്ഛൻ്റെ കയ്യിൽ ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേ? ഞാനിതെല്ലാം ഉണ്ടാക്കണ്ടേ? അപ്പൊ ശരി, thank you, take care, bye and love you all.